ഹായ് ഫ്രണ്ട്സ്, കെ എൽ ജോബിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഓരോ തൊഴിലവസരങ്ങൾ നോക്കാം. ആദ്യം ഹാല ഗ്രൂപ്പിൻ്റെ വിവിധ തസ്തികകളിലേക്ക് മുപ്പത്തിമൂന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പരിചയസമ്പന്നർക്കും അല്ലാത്തവർക്കും അപേക്ഷിക്കാം. വേക്കൻസികൾ: office administration, account staff, management section, stock keeper, marketing staff. Qualification S S L C above. Age limit പതിനെട്ട് വയസ്സിനും മുപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിൽ. സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ സി വി അയയ്ക്കുക. നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് അറുപത്തി നാല് ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വാക്കൻസി ഇരുപതിനായിരത്തിന് മുകളിൽ വരുമാനത്തോടെ ഓഫീസിലും സ്റ്റോറിലും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക്, യുവതി യുവാക്കൾക്ക് അവസരം. മുൻ പരിചയം ആവശ്യമില്ല. താമസം, ഭക്ഷണം സൗകര്യമാണ്. താഴെ കാണുന്ന നമ്പറിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുപത്തി മൂന്ന് എൺപത്തി ഒമ്പത് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ ജോലി. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ യുവതി യുവാക്കൾക്ക് സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ട്. താമസം, ഭക്ഷണം ലഭ്യമാണ്. വാക്കൻസികൾ: ഓഫീസ് സ്റ്റാഫ്, ഡെലിവറി ഹെൽപ്പർ തസ്തികകളിലെ ആയുർമിത്ര ഗ്രൂപ്പിൻ്റെ സ്ഥിര ജോലി നേടാൻ അവസരമാണ്. എല്ലാ ജില്ലക്കാർക്കും അവസരമുണ്ട്. മുൻ പരിചയം ആവശ്യമില്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തി എട്ട് ഇരുപത്തിരണ്ട് എൺപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വാക്കൻസി ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. പത്ത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നാല് മുതൽ അഞ്ച് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. താമസം, ഭക്ഷണം ഇവയിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട്. അടുത്ത നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് അൻപത്തി നാല് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രമുഖ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് നഴ്സിനെ ആവശ്യമുണ്ട്. A N M, G N M, practical nursing, diploma in hospital nursing. Salary പതിനാലായിരം രൂപ വരെയാണ്. ലൊക്കേഷൻ ഇടപ്പള്ളി. താല്പര്യമുള്ളവർ സി വി അയക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി ഒൻപത് ഇരുപത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്, ലൊക്കേഷൻ കോട്ടക്കലാണ്. ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഡിഗ്രിയാണ്. സാലറി പതിനെട്ടായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ് മുപ്പത്തി ഏഴ് പതിനാല് പൂജ്യം എട്ട് പൂജ്യം നാല് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിൻ്റെ കണ്ണൂർ, പയ്യന്നൂർ ബ്രാഞ്ചുകളിലേക്കാണ് ജോലി അവസരം വന്നിട്ടുള്ളത്. Part time work from home, വിരമിച്ചവർ, വീട്ടമ്മമാർക്ക് മുൻ എന്നിവയ്ക്കൊക്കെ പരിഗണിക്കുന്നതാണ്. Minimum qualification S S L C and above ആണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തി ആറ് ഇരുപത്തി ആറ് എഴുപത്തി ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സെയിൽസ് ഗേളിനെയാണ്. സാലറി പന്ത്രണ്ടായിരം രൂപയാണ്. Experienced candidate more prefer. Accommodation ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പന്ത്രണ്ട് പന്ത്രണ്ട് നാൽപ്പത്തി രണ്ട്. നെക്സ്റ്റ് നമ്പർ തൊണ്ണൂറ് എഴുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് തൊണ്ണൂറ് പൂജ്യം ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മെയിൽ ആൻഡ് ഫീമെയിലിനാണ് അവസരം വന്നിട്ടുള്ളത്. Marketing, business development, marketing staff. Salary package വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ഏജ് ലിമിറ്റ് ഇല്ല. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി അഞ്ച് എൺപത്തി ആറ് പൂജ്യം ഒമ്പത് പൂജ്യം ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മെയിൽ ആൻഡ് ഫീമെയിലിന്. ബാങ്ക് സഹോദരി സ്ഥാപനം തൃശ്ശൂർ ജില്ല. Relationship associate sales manager, qualification degree, salary നാൽപ്പതിനായിരം, ഏജ് ലിമിറ്റ് മുപ്പത് എട്ട് വയസ്സാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒഴിവുള്ള സ്ഥലങ്ങൾ അരിപ്പാലം, ശ്രീനാരായണപുരം, എങ്ങണ്ടിയൂർ, താളിക്കുളം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ സി വി അയയ്ക്കുക. എൺപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി ഒൻപത് ഇരുപത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെയുള്ള വാക്കൻസികൾ നിങ്ങളിലേക്ക് വേഗത്തിൽ എത്താൻ.